കുടുംബ കോടതിയിൽ നിന്നും മക്കളോട് ആരുടെ കൂടെ പോവാനാണ് ഇഷ്ടം എന്ന ജഡ്ജിയുടെ ചോദ്യത്തിന് മുൻപിൽ ഒരു നിമിഷം പോലും ആലോചിക്കാൻ നിൽക്കാതെ അച്ഛൻ്റെ കൂടെ പോവണം, അമ്മ ചീത്തയാ എന്നും പറഞ്ഞ് അവളുടെ കൈ വിടുവിച്ച് അച്ഛൻ്റെ അരികിലേക്ക് ഓടി വന്നപ്പോൾ ഒരു കൂസലുമില്ലാതെ അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അറപ്പാണ് അവളോട് തോന്നിയത്. ഇത്രയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തു. ഭാര്യയും മക്കളും ഒന്നിനു വേണ്ടി വിഷമിക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം പൊരു വെയിലത്ത് മണലാരണ്യങ്ങളിൽ നഷ്ടപ്പെടുത്തിയതും പോരാഞ്ഞിട്ട് രണ്ട് നില വീട് വേണം, കാർ വേണം, സ്വർണം വേണം, ബാങ്കിൽ ക്യാഷ് വേണം എന്നിങ്ങനെ ആയിരം ആവശ്യങ്ങളും. ഒരിക്കൽ എന്റെ അമ്മയ്ക്കൊരു വള വാങ്ങി കൂട്ടുകാരന്റെ കയ്യിൽ കൊടുത്തുവിട്ടപ്പോൾ എന്നെ കണ്ണു പൊട്ടുന്ന വഴക്കും പറഞ്ഞു. കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കണ തള്ളയ്ക്ക് എന്തിനാ വള എന്ന് പറഞ്ഞ് അതും അവളുടെ ലോക്കറിൽ വച്ചു. ഞാൻ അവിടെ ജോലി നിർത്തി ഇനി നാട്ടിൽ വന്ന് ഉള്ളതുകൊണ്ട് സന്തോഷമായി ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, മോൾ വളർന്നു വരികയല്ലേ, കുറച്ചുകൂടി സ്വർണം കരുതി വെക്കണമെന്ന് പറഞ്ഞവൾ. ഞാൻ ചോര നീരാക്കി പണിയെടുത്ത് വാങ്ങിയ സ്വർണം മുഴുവൻ ബാഗിലാക്കി ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട അവളേക്കാളും പ്രായം കുറഞ്ഞ ചെക്കനോടൊപ്പം തൻ്റെ കൺമുന്നിൽ എൻ്റെ എല്ലാം എല്ലാമായിരുന്നവൾ ഒരു ശത്രുവിനെ പോലെ നിൽക്കുന്നു. മനസ്സിൽ തീക്കനൽ വാരിയിട്ട പോലെ മനസ്സും ശരീരവും വെന്ത് ഉരുകുകയാണ്. കണ്ണിൽ നിന്നും വന്ന കണ്ണീർ തുടച്ചുകൊണ്ട് നിഷ്കളങ്കമായ മക്കളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവരുടെ കണ്ണിൽ നല്ല ഉറപ്പായിരുന്നു, അച്ഛൻ ഒരിക്കലും മക്കളെ ഉപേക്ഷിക്കില്ല എന്ന്. അതെ, ഞാനൊരു കഴുതയാണ്, പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട കഴുത. വയറു നിറച്ച് കഴിക്കാനോ നല്ല വസ്ത്രമുടുക്കാനോ ജീവിക്കാൻ മറന്നുപോയ പ്രവാസി എന്ന കഴുത. ഭാര്യയെ സ്നേഹിച്ചു എന്ന ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവൾ പറഞ്ഞ പോലെ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നതോ ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് എടുക്കാനോ എനിക്കറിയില്ലായിരുന്നു. ആ എന്നെയാണ് ഏതോ ഒരു പെണ്ണിന്റെ പേരും പറഞ്ഞ് അവിഹിതമുണ്ടാക്കി ഏതോ ഒരുത്തന്റെ കൂടെ പോവാൻ വഴിയൊരുക്കിയതും. നിന്നോട് ഈശ്വരൻ ചോദിച്ചോളും, അതും മനസ്സിൽ വിചാരിച്ച് നിറമിഴികൾ തുടച്ചുകൊണ്ട് അവൻ കോടതിയുടെ പടിയിറങ്ങുമ്പോൾ നാല് വയസ്സുകാരൻ അമലും ആറു വയസ്സുകാരി ആതിരയും ഉണ്ടായിരുന്നു അയാളുടെ കൈ പിടിക്കാൻ. വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഒരിക്കലൊരു സ്വർണ്ണക്കടയിൽ സ്വർണം വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ നിന്നും കുടിക്കാൻ കൊടുത്ത കൂൾ ഡ്രിങ്ക്സ് അയാളുടെ കൈതട്ടി താഴെ പോയി. ക്ലീനിങ് സ്റ്റാഫിനെ വിളിക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ മാനേജർ. അവന്റെ കാലിനടിയിലെ വെള്ളം തുടച്ച് അവൾ പതിയെ കസ്റ്റമറിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം അവൾ നിശ്ചലമായി നിന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ വായിൽ നിന്നും അവന്റെ പേര് പുറത്തേക്ക് വന്നു, ശ്രീയേട്ടൻ. അവളെ കണ്ടതും അവൻ ഒന്ന് ഞെട്ടി. ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവളെ കാണേണ്ടി വരുമെന്ന് കരുതിയതല്ല. അവസാനമായി അവളെ കണ്ടത് കോടതിയിൽ നിന്നും ഡിവോഴ്സ് വാങ്ങി പുതിയ ഭർത്താവിന്റെ പിറകിൽ ആ കുതിര പോലുള്ള ബൈക്കിൽ കെട്ടിപ്പിടിച്ച് സന്തോഷവതിയായി പോയ അവളെയാണ്.
ഒരു തവണ പോലും മക്കളെ കാണാൻ വരാത്ത, അമ്മ എന്ന വാക്കിന് ഒരിക്കൽ പോലും അർഹതയില്ലാത്ത ഒരു സ്ത്രീ, മനസ്സിൽ പറഞ്ഞു. സാർ, ബില്ലെടുക്കട്ടെ? മാനേജർ വിളിച്ചു ചോദിച്ചു. ഞെട്ടലിൽ നിന്നും അവൻ ഉണർന്നു. ആ, എടുത്തോളൂ. പാക്ക് ചെയ്ത സാധനവും വാങ്ങി അവൻ തിരിച്ചു പോവാൻ ഡോർ തുറന്നപ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി. ശ്രീയേട്ടാ. അവൻ തിരിഞ്ഞു നോക്കി. എന്താ ഗീത? നമ്മുടെ മക്കൾ, അവർക്ക് സുഖമാണോ? നിന്റെ മക്കൾക്ക് സുഖമാണോ എന്നെനിക്കറിയില്ല, പക്ഷേ എന്റെ മാത്രം മക്കൾക്ക് സുഖമാണ്. ആരാ ശ്രീ ഇത്? പുറകിലെ ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഓ, ഇതോ, പറയാനുള്ള വലിയ ബന്ധമൊന്നുമില്ല. ഗായത്രി എന്നും ചോദിക്കില്ലേ എന്നെ ഉപേക്ഷിച്ചു പോയ അവളെ കാണുവാണെങ്കിൽ നന്ദി പറയണമെന്ന്? എന്നെപ്പോലെ ഒരാളെ നിനക്ക് വേണ്ടി മാത്രം തന്നതിന് എന്നൊക്കെ പറയാറില്ലേ? അത് ഇവളാണ്. ഇനി നിനക്ക് ഇവളെ പരിചയപ്പെടുത്താം. ഇവൾ എന്റെയും എന്റെ മക്കളുടെയും എല്ലാം എല്ലാമാണ്. നീ മക്കളെ സംരക്ഷിക്കുന്നതിനേക്കാളും നന്നായി നോക്കുന്നവൾ. ഇനിയൊരു കുഞ്ഞു വന്നാൽ മക്കളോട് സ്നേഹം കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് സ്വന്തം മാതൃത്വം പോലും ചെറുപ്രായത്തിൽ ഉപേക്ഷിച്ചവൾ. എന്റെ മക്കളും എന്റെ സ്വന്തം അമ്മയും എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച എന്റെ പാതി. അതെ, ഇവൾ നല്ലൊരു അമ്മയാണ്, നല്ലൊരു ഭാര്യയാണ്. അതിലുപരി എന്റെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്ന എന്റെ ജീവൻ. അവളുടെ നിഴൽ വെട്ടത്ത് പോലും വരാനുള്ള യോഗ്യത ഇല്ല നിനക്ക്. മുഖത്തിന്റെ സൗന്ദര്യമല്ല പ്രധാനം, മനസ്സിലെ സൗന്ദര്യത്തിന്. ഇവൾ എന്റെ മുഖമോ സ്വത്തോ കണ്ടിട്ടല്ല എന്നിലേക്ക് വന്നത്, എന്റെ മനസ്സ് കണ്ടിട്ട് തന്നെയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗീത പൊട്ടിക്കരഞ്ഞു. മാപ്പ്, മാപ്പ്. രണ്ട് കൈകളും കൂപ്പി കരഞ്ഞുകൊണ്ട് അവൾ അവന്റെ കാൽക്കലിൽ വീണു. നമുക്ക് പോവാടോ, ഇനി ചിലപ്പോൾ ഇവളുടെ പൂങ്കണ്ണീർ കണ്ടാൽ ഇവളുടെ കരണമടിച്ച് പൊളിക്കും ഞാൻ. അവൻ ഗായത്രിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. തന്നെ സ്വയം പഴിച്ചുകൊണ്ട് അവൾ ആ കാർ പോകുന്നത് നോക്കി നിന്നു. നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നവരെ ഒരിക്കലും വേദനിപ്പിക്കരുത്, അത് ആണായാലും പെണ്ണായാലും. വഞ്ചന തിരിച്ചടി കിട്ടും, ഏത് രൂപത്തിലായാലും. ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.